ഉവൈസിന്റെ ഏകാഗ്രതയാണ് നമ്മളെ ആ, അതിശയിപ്പിക്കുന്ന ഏകാഗ്രതയാണ്. ഒരു ഇരുപത്തേഴ് വയസ്സുകാരനുള്ള ഏകാഗ്രതയല്ല ഉവൈസിനുള്ളത്. ഉവൈസിന്റെ കോൺസെൻട്രേഷൻ ലെവൽ എന്ന് പറയുന്നത് വേറൊരു ഏഹ്, തര തലത്തിലാണ് നിൽക്കുന്നത്. ഒരു തരത്തിലും കളിയിലെ ഫോക്കസിൽ നിന്ന് അദ്ദേഹം മാറിപ്പോകാറേയില്ല. കളിയിൽ കൃത്യമായി ഫോക്കസ് ചെയ്യുകയും ഏഹ്, കളിയാണ് പ്രധാനം, അതിനപ്പുറത്തുള്ള പരിവേഷങ്ങളൊക്കെ ഏഹ്, വെറും ഏഹ്, പിന്നെ വ്യാജമാണ് എന്ന് തിരിച്ചറിഞ്ഞ ഏഹ്, അത് അങ്ങനെ തന്നെ പെരുമാറുന്ന, അങ്ങനെ തന്നെ എല്ലാ ഏഹ്, സാഹചര്യങ്ങളോടും വളരെ പക്വതയോടെയും വളരെ ശാന്തതയോടെയും ഏഹ്, സമീപിക്കുന്ന ഒരു കളിക്കാരൻ മുഹമ്മദ് ഉവൈസ്. തീർച്ചയായിട്ടും നമ്മളിപ്പം മലയാളികൾ ഇന്ത്യൻ ടീമിലെത്തുമ്പോൾ നമുക്കൊക്കെ ഒരു വലിയ ആ, കൗതുകവും ആ അത്ഭുതവും ആ, അതുപോലെ തന്നെ വലിയ ആകാംക്ഷയുമൊക്കെ ഉണ്ട്. കാരണം ഇവരൊക്കെ മുന്നോട്ട് പോവുകയും, ഇപ്പോൾ സഹൽ ഇന്ത്യക്ക് വേണ്ടി കളിക്കുമ്പോഴായാലും ആഷിഖ് കുരുണിയൻ കളിക്കുമ്പോഴായാലും ജിതിൻ കളിക്കുമ്പോഴായാലും നമ്മൾ വളരെയധികം ആ, വളരെ ആ, അധികം താല്പര്യപൂർവ്വം അവരുടെ കളിയെ ശ്രദ്ധിക്കാറുണ്ട്.